ദാ മതിയാ? നല്ല അടിപൊളി മൈലാഞ്ചി, നാച്ചുറലി എന്നാ മയിൽ കരയുന്നോടെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടോ പുറത്തൊന്നും എവിടേക്കും അങ്ങനെ പോകുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ശരി നമ്മൾ പാലക്കാട് ഉമ്മാനെ ഒന്ന് കാണണം പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോഴാണ് ഇക്കാൻ്റെ ഒരു ഏട്ടൻ്റെ പഴുക്കാണി എന്ന് പറയും കേട്ടോ സ്ഥലം. പഴുക്കാണി കുറച്ച് ഉള്ളിലുള്ള സ്ഥലമാണ് കേട്ടോ. കഞ്ചിക്കോട് പഴുക്കാണി എന്നൊക്കെ പറയുന്നൊരു സ്ഥലം. അപ്പോൾ അവിടേക്ക് നമ്മൾ പോയതാണ്. ഇക്കാൻ്റെ ഏട്ടനൊക്കെ അവിടെ വീട് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അസ്ഥിവാരമൊക്കെ ഇട്ട് കഴിഞ്ഞു, വീടിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അവിടെ പോയപ്പോഴാണ് നമുക്ക് കുറേ മൈലാഞ്ചിയൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ മൈലാഞ്ചിയൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ കുറച്ചെടുത്തിട്ട് നമ്മളിതാ പോവുകയാണ്. അപ്പോൾ ഒരു പാടം ചുറ്റിയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ ഉമ്മാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഈ വഴി ഞാൻ അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് എപ്പോഴും പോവാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ കാണാൻ വന്നപ്പോൾ അങ്ങനെ നമ്മളിതാ ആ വഴിയിലൂടെ പാറ എലപ്പുള്ളി എന്നൊക്കെ പറയില്ലേ, ആ ഒരു വഴിയിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ എന്താ പറയുക, പാടവും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഒരു വഴി ഭയങ്കര സൈലൻ്റായിട്ടുള്ളൊരു വഴി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റോഡൊക്കെ ഭയങ്കര ചളുപുളുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ വന്നിട്ടേ കണ്ടില്ലേ വെള്ളമൊക്കെ നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ വലിയൊരു മരമൊക്കെ കണ്ടപ്പോൾ ഞാനതൊക്കെ എടുത്തതാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു വഴിയിലൂടെയുള്ളൊരു യാത്ര. അപ്പം നമ്മളെപ്പോഴും വരുമ്പോഴും ഹൈവേ റോഡ് വഴി അങ്ങനെ പോവാണ് കേട്ടോ മന കാണാൻ. പാറ എലപ്പുള്ളി വഴി വന്നപ്പോൾ പാടവും നല്ല രസമായിരുന്നു കേട്ടോ. പാടങ്ങളിലൂടെയുള്ളൊരു യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയുള്ളൊരു യാത്രകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഹൈവേ റോഡ് വഴി തിക്കും തിരക്കും അതിലൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ആ ഒരു വഴിയിലൂടെ അങ്ങനെ വന്ന് നമ്മളിതാ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ എത്തിയിട്ടോ. അപ്പം ഉമ്മ അവിടെ കോഴികളെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. നായ്ക്കുട്ടികളും കോഴികളും എല്ലാം കൂടി ഭയങ്കര ലഹളയാണ് കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, പിന്നെ നല്ല കമൻസ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാൻ തോന്നുന്നത് കേട്ടോ. വലിയ വ്യൂസും എന്താ പറയുക ലൈക്കൊന്നുമില്ല, എന്നാലും ഓരോ നല്ല കമൻസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഓരോ വീഡിയോയും നമുക്ക് ഇങ്ങനെ ഇടാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ കോഴികളെയൊക്കെ കണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ കോഴികൾ. ഞാൻ ചെറുതിൽ കുഞ്ഞു കുഞ്ഞു കോഴികളിൽ അങ്ങനെ കണ്ടതാണ് കേട്ടോ. പെട്ടെന്ന് വളർന്നു കേട്ടോ കോഴികളൊക്കെ. കുറച്ചും കൂടി പോയാൽ മുട്ടയൊക്കെ കിട്ടും ഉമ്മാക്ക്. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ കോഴികളൊന്നും ഇപ്പോൾ മുട്ടയൊന്നും ഇടണില്ല കേട്ടോ. ആദ്യമൊക്കെ മുട്ടയൊക്കെ ഇടുമ്പോൾ ഉമ്മാക്കൊക്കെ കൊണ്ട് കൊടുക്കും. ഇപ്പം മുട്ടയില്ല, ഒന്നുമില്ല ഫ്രണ്ട്സ്. പിന്നെ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം നിന്നിട്ട് അപ്പോൾ അക്കു ഇക്കു ആണ് കേട്ടോ ഈ നിൽക്കണ രണ്ടുപേരും. ഭയങ്കര നിലവിളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തറിയോ, കുറച്ചൊക്കെ നിങ്ങളെ കേൾപ്പിച്ചു. പിന്നെ വേഗം ഞാൻ ആ വോയിസ് ആ സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തു കേട്ടോ. എന്താ അറിയോ, ഭയങ്കര സൗണ്ട്. കാരണം വീടിൻ്റെ മുൻപിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ, ഗേറ്റ് പണിയും എല്ലാം ഉണ്ട്. അപ്പോൾ പണിക്കാർ വന്ന് എന്തോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മറന്നു വെച്ച സാധനം എന്തോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെ കണ്ടിട്ടാണ് ഈ ഒരു നിലവിളി കേട്ടോ. എന്തായാലും ഒരു ശരിയായൊരു കാവൽക്കാരൻ തന്നെയാണല്ലേ ഫ്രണ്ട്സ്. അറിയാത്തവരൊക്കെ വന്നാൽ ഇങ്ങനെ നിലവിളിക്കാനും വീടിൻ്റെ മുൻപിൽ ശരിക്കും ഒരു കാവൽക്കാരനും എല്ലാം ആണല്ലേ. എന്തായാലും പാവങ്ങളില്ലേ. അക്കു ഇക്കു പേരിഷ്ടമായോ ഫ്രണ്ട്സ്? ശരിക്കൊരു കാവൽക്കാരൻ തന്നെയാണല്ലേ. പിന്നെ അപ്പോൾ ഇതാ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പം ഞാനതൊന്നും നിങ്ങളെ കേൾപ്പിച്ചില്ല. ഭയങ്കര ബൗ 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 സൗണ്ട്. നിങ്ങൾ കേട്ടാലേ എല്ലാവരും ഓടിപ്പോവും, അത്ര ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്നും നിങ്ങളെ കേൾപ്പിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്. അവർ പോകുന്നവരെ സൗണ്ടാണ് കേട്ടോ. പോയി കഴിഞ്ഞപ്പോഴാണ് അതിന് സമാധാനമായത്. അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മാൻ്റെ വീട്ടിൽ പോയി ഉമ്മാനെയൊക്കെ കണ്ടു. ഞാനിതാ തിരിച്ച് വീട്ടിലേക്കും വന്നു. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റോസ്റ്റ് ഉണ്ടാക്കിയതാണ്. റെസിപ്പി ഞാൻ ഈ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ കറിയുടെ റെസിപ്പി വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കറിയുടെ വീഡിയോ ആണ്, മിസ് ചെയ്യരുത് ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും കാണണം കേട്ടോ. പിന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും കുക്കിംഗ് ഇഷ്ടമുള്ളവർക്കും എല്ലാം എൻ്റെ കുക്കിംഗ് വീഡിയോസ് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.